ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് കൂന്തൽ കൊണ്ട് പൊരി കേട്ടോ, കൂന്തൽ പൊരി കേട്ടോ. അപ്പം നമ്മൾ ഈ ബീച്ചിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടലുണ്ടല്ലോ പൊരി. അപ്പം അതിനാദ്യം ചെറിയ ചെറിയതായിട്ട് ഉള്ളി നുറുക്കട്ടോ. അപ്പം ആദ്യം ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ഉള്ളി ഇട്ടോ. വലിയ ഉള്ളി ചെറിയ ചെറിയത് കണ്ടാക്കിയാണ്ട് ഇട്ടു. എന്നിട്ട് അതിക്ക് ഉപ്പിട്ടു. എന്നിട്ട് നല്ലോണം വാടി വന്നതിന്റെ ശേഷമാണ് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ടത് കേട്ടോ. എന്നിട്ട് ജീരകവും ഇട്ടു കേട്ടോ. ഇഞ്ചിന്റെ ഒപ്പം തന്നെ ജീരകം പൊടിച്ചിട്ടു കേട്ടോ. അപ്പം ജീരകത്തിന്റെ പൊടി വേണമെങ്കിൽ ഇടാം, ഞാൻ ചതച്ചിട്ടോ ഇട്ടത്. എന്നിട്ട് നല്ലോണം അതിന്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഒരു പിടി തേങ്ങ കേട്ടോ. ഒരു പിടി ഇട്ടാൽ ഞാൻ തേങ്ങ, തോനെ തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. തേങ്ങ ഇട്ട് കഴിഞ്ഞ് ഒന്നൊന്ന് മൂപ്പിച്ചതിന്റെ ശേഷം കൂന്തലുണ്ടല്ലോ അതൊന്ന് എടുത്താണ്ട് നുറുക്കിയാണ്ട് ഇട്ടിട്ടുള്ളൂ. നുറുക്കിയാണ്ട് ഒന്ന് ഇട്ടു. പിന്നെ അതിന്റെ വാല് തലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചെറിയ ചെറിയത് നല്ല ചെറിയതാക്കണം കേട്ടോ. ചെറിയ ചെറിയതാക്കി ഇടണം കേട്ടോ, ചെറിയതാക്കി ഇടണം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി എടുത്തിട്ട് നമുക്ക് ഉള്ളി വാട്ടീന്റെ തക്കാളി ഇടണമെങ്കിൽ ഇടാം കേട്ടോ. തക്കാളി ചെറിയ തക്കാളി ആണെങ്കിൽ ഒന്ന് ഫുള്ളിട്ടോ, വലിയ തക്കാളി ആണെങ്കിൽ ആ വലിയ തക്കാളിന്റെ ചെറിയത് ഇടാം കേട്ടോ. ഞാൻ ഇവിടെ തക്കാളി എടുക്കണില്ല, തക്കാളിന്റെ പകരം പുളിവെള്ളം ഇട്ട പാർന്നത്. ലാസ്റ്റ് കുറച്ച് പുളിവെള്ളം, നമ്മൾ വെള്ളം ഒഴിക്കണ പകരം ഞാൻ പുളിവെള്ളം പാരട്ടോ, പുളിക്കും വേണ്ടി, ചെറിയൊരു പുളിക്കും വേണ്ടി. പിന്നെ ഞാൻ കുരുമുളക് പൊടി കുറച്ച് ഇട്ടു കേട്ടോ. കുരുമുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി കുറച്ച്, മല്ലിപ്പൊടി ഇട്ടിട്ടോ, കുറച്ച് മതി ഇട്ടോ. പിന്നെ നമ്മൾ ബിരിയാണി കൂട്ടുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. കുറച്ച് ഞാൻ ബിരിയാണി കൂട്ടും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അതിന്റെ പച്ചമണം പോലെ നല്ലോണം ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് ഞാൻ പിന്നെ പുളിവെള്ളം ഒരു 2 സ്പൂൺ ഇട്ടോ. വെള്ളം തോനെ വരണ്ട, നമ്മളാ കൂന്തലിട്ടതൊന്ന് വെന്തൊന്ന് ഇതാക്കാൻ വേണ്ടി 2 സ്പൂണ്. അതന്നെ നിങ്ങൾ കണ്ടില്ല, കുറച്ച് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇതാകുമ്പോൾ തന്നെ ആ വെള്ളം വറ്റിട്ടോ. പിന്നെ കുറച്ച് മേലെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. മല്ലിച്ചപ്പ് എനിക്ക് മല്ലിച്ചപ്പിന്റെ ചൊയ നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ആ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. നിങ്ങൾക്ക് മല്ലിച്ചപ്പിന്റെ ചൊയ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇട്ടോണ്ടി, അല്ലെങ്കിൽ ഇടണമൊന്നുമില്ല കേട്ടോ. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തതിന്റെ ശേഷം ഞാൻ കൂന്തലിന്റെ ഉള്ളിൽ നിറച്ചിട്ടു. അത് നിറക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് നിറക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മളെ ഉള്ളി വാട്ടിയത് ചെറിയ ചെറിയ ഉരുള ഉരുള ഉണ്ട ഉണ്ടാക്കിയാണ്ട് ഇങ്ങനെ ഇട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നിറച്ച് കഴിഞ്ഞിട്ടൊരു കോല് കുത്തി കൊടുക്കുക കേട്ടോ, നമുക്ക് പുറത്തേക്കൊന്നും പോകില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവിയിൽ വേവിക്കണം കേട്ടോ. ഒരു 5 ഇഞ്ചൊക്കെ വേവിച്ചാൽ മതി. 5-6 ഇഞ്ച് വേവിച്ചിട്ട് നമ്മൾ ആവിയിൽ ഒന്ന് വേവിക്കുക. ആവിയിൽ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അയിമ ആവി ആ ചൂടൊക്കെ പോയിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ആ തേച്ച് കൊടുത്തിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയിലൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പൊരിക്കുമ്പം ഒരു ഇതുണ്ടാവും, പൊട്ടും ഇട്ട് നമ്മളെ മേത്തൊക്കെ കണ്ണൊക്കെ ആവും. നമ്മൾ മൂടി വെച്ചാണ്ട് നമ്മൾ പൊരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണേ.